ഹൈദരാബാദിൽ നിന്നും കേരളത്തിലേക്കുള്ള ബസ് യാത്രക്കിടയിൽ തൊടുപുഴ സ്വദേശിയായ വെൽഡിംഗ് തൊഴിലാളിയെ അതിക്രൂരമായി മർദ്ദിച്ച് അവശനാക്കിയ ശേഷം നഗ്നനാക്കി ബസ്സിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞതായി പരാതി. തൊടുപുഴ കരിമണ്ണൂർ സ്വദേശിയായിട്ടുള്ള ആന്റണി വർഗീസിനാണ് ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദനമേറ്റത്. അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും ഒടിഞ്ഞു തൂങ്ങിയ അവസ്ഥയിലായിരുന്നു. അദ്ദേഹം ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോഴും ഗുരുതരമായി തന്നെ ചികിത്സയിൽ തുടരുകയാണ്. ഒരു കാല് മുറിച്ചു മാറ്റേണ്ടിയും വന്നു. തമിഴ്നാട്ടിലെ ചൂളഗിരിയിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് കുടുംബം പറയുന്നത്. തമിഴ്നാട് സർക്കാരിൻ്റെ ബസ്സിൽ യാത്ര ചെയ്യവേ കണ്ടക്ടർ ഇദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് കുടുംബത്തിന് ലഭിച്ച വിവരം. എന്താണ് ഇത്തരത്തിലുള്ള അക്രമത്തിലേക്ക് നയിച്ചതെന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ, ഇപ്പോൾ ആന്റണിയുടെ ഭാര്യ തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. ചേച്ചി, കഴിഞ്ഞ ശനിയാഴ്ച പന്ത്രണ്ടാം തീയതിയായിരുന്നു ഈ സംഭവം അല്ലേ?
അതെ. അന്ന് അന്നൊരു രാത്രി പതിനൊന്ന് മണിയോട് കൂടിയാണ്, പതിനൊന്ന് മണിക്ക് ശേഷമാണ് അദ്ദേഹം എന്നെ വിളിച്ചത് അവസാനമായിട്ട്. അത് മോന് ഡെങ്കിപ്പനിയാണെന്നറിഞ്ഞ് ഇവിടെ കോട്ടയം മെഡിക്കൽ കോളേജിലാണെന്ന് അറിഞ്ഞിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നത്. പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു പോരാൻ. അപ്പോൾ ഈ ലാസ്റ്റ് എന്നെ വിളിക്കുമ്പോൾ ബസ്സിൽ അഞ്ച് മിനിറ്റിനുള്ളിൽ ബസ്സിൽ കയറുവാണെന്നും ട്രെയിൻ കിട്ടിയില്ല എന്നും അതുകൊണ്ട് അതുകൊണ്ടാണ് ബസ്സിന് വരുന്നത്. അപ്പോൾ അതിൽ നാട്ടിൽ പിറ്റേ ദിവസം ഉച്ചയോട് കൂടി നാട്ടിലെത്തും, നാട്ടിലെത്തിയിട്ട് നേരെ ആ ഹോസ്പിറ്റലിലേക്ക് എൻ്റെ അടുത്തേക്ക് വന്നേക്കാമെന്നാണ് എന്നോട് പറഞ്ഞത്. അതനുസരിച്ച് പിറ്റേ ദിവസം പന്ത്രണ്ട് മണി വരെ ഞാൻ അതുവരെ ഞാൻ വിളിക്കുന്നുണ്ടായിരുന്നെങ്കിലും എനിക്ക് വേറെ ഒന്നും എനിക്ക് തോന്നിയിരുന്നില്ല. പന്ത്രണ്ട് മണിക്ക് ശേഷം മുതൽ അദ്ദേഹത്തെ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ എനിക്ക് ഇനി എന്താ പറ്റിയെന്ന് ഓർത്ത് ഞാൻ വീണ്ടും വീണ്ടും പല ഫോണുകളിൽ നിന്ന് വിളിച്ചു. അങ്ങനെ വിളിച്ചപ്പോഴാണ് മൂന്ന് മണിക്കാണ് ഈ ഒരു തമിഴൻ ഫോൺ ഫോൺ എടുത്തത്. ഫോൺ എടുത്തു കഴിഞ്ഞപ്പം അത് എൻ്റെ ചേട്ടായിയുടെ ഫോൺ അയാളുടെ കയ്യിലാണ്, ആ ഫോണിലേക്കാണ് ഞാൻ വിളിക്കണേ. അപ്പോൾ അന്നേരം മൂന്ന് മണി കഴിഞ്ഞപ്പോൾ അയാൾ ഫോൺ എടുത്തിട്ട് അയാളോട് ഞാൻ ചോദിച്ചു, ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണാണല്ലോ, ഇതെങ്ങനെ നിങ്ങളുടെ കയ്യിൽ വന്നേന്ന് ഞാൻ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് അയാൾ ഡ്യൂട്ടിക്ക് പോരുമായിരുന്നു എന്നാണ് പറഞ്ഞത്. എന്ത് ജോലിയാണെന്ന് ഞാൻ ചോദിച്ചില്ല. ഡ്യൂട്ടിക്ക് പോരുമായിരുന്നു എന്നും വഴിക്കോട് അയാളിങ്ങനെ നടന്ന് വരുമ്പോഴത്തേന് ഈ ഓടിക്കൊണ്ടിരുന്ന ബസ്, ഈ സർക്കാർ ബസ്സാണ്, തമിഴ്നാടാണ് സ്ഥലം, അതിൽ നിന്നൊരു ബസ്സിൽ നിന്ന് കണ്ടക്ടർ ഇങ്ങനെ ഷർട്ടും മുണ്ടും എല്ലാം വലിച്ചു കീറി ഉപദ്രവിച്ച് പുറത്തേക്ക് അയാളുടെ മുന്നിലേക്കാണ് തള്ളിയിട്ടേന്ന്. എന്നിട്ട് വണ്ടി അങ്ങ് പോയി, തള്ളിയിട്ടു. അപ്പം അങ്ങനെ വീണ് കഴിഞ്ഞപ്പോഴത്തേന് ഇയാൾ ചെന്ന് അപ്പം ഇയാളുടെ അടുത്തേക്ക് ഫോൺ തെറിച്ച് വീണു. അപ്പം അങ്ങനെയാണ് അയാൾക്ക് ഫോൺ കിട്ടിയെന്നാണ് എന്നോട് പറഞ്ഞത്. അത് കഴിഞ്ഞ് ചേട്ടായിനെ പിടിച്ച സൈഡിൽ എണീപ്പിച്ചിരുത്തിയിട്ട് ഇയാൾ പോയി വെള്ളം മേടിക്കാനായിട്ട് പോയിട്ട് തിരിച്ച് വന്നപ്പോൾ ആളെ കണ്ടില്ലെന്നാണ് പറയുന്നത്. പിന്നെ അയാൾ പിന്നെ ചേട്ടായിനെക്കുറിച്ച് അയാൾക്കൊന്നും അറിയില്ലെന്നാണ് അയാൾ എന്നോട് പറയുന്നത്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് പോയി ആദ്യം തൊടുപുഴ സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കരിമണ്ണൂർ കൊടുക്കാൻ പറഞ്ഞു. ഞാനിട്ട് കരിമണ്ണൂർ അപ്പം തന്നെ കരിമണ്ണൂർ പോയി അവിടെ ചെന്ന് വിവരം പറഞ്ഞപ്പോൾ അവർ ചേട്ടായിയുടെ ഫോണിലേക്ക് വിളിച്ചപ്പം ഇയാൾ ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ അവരോട് ശങ്കർ എന്നാണ് പേരെന്നും പറഞ്ഞ് പേരെന്ന് പറഞ്ഞു. അതുപോലെ ഈ ചേട്ടായിയുടെ കൂടെ ബസ്സിൽ അയാൾ യാത്ര ചെയ്യുമായിരുന്നു എന്ന്, ഒരു യാത്രക്കാരനായിരുന്നു എന്നാണ് അവരോട് പറഞ്ഞത്. യാത്രക്കാരനായിരുന്നു. അപ്പം ബസ്സിൽ എല്ലാവരും ഇരുന്ന് ഉറങ്ങുമായിരുന്നു, ആ കൂടെ അയാൾ ഉറങ്ങുമായിരുന്നു. അപ്പോൾ ചേ ചേട്ടായും കണ്ടക്ടറും കൂടെ വാക്കുതർക്കം വഴക്കും ഉണ്ടാക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് ഇയാൾ എഴുന്നേറ്റത്. ഇയാൾ എഴുന്നേറ്റപ്പം ഭാഷ അറിയില്ലാത്തതുകൊണ്ട് അതിൽ ഇടപെട്ടൊന്നുമില്ല. പക്ഷേ ചേട്ടായിനെ ഭയങ്കരമായിട്ട് തല്ലി ഉപദ്രവിച്ച് ഷർട്ടും ഡ്രസ്സെല്ലാം വലിച്ചു കീറി ഷഡ്ഡി പോലും ഇല്ലാത്തൊരവസ്ഥയിൽ അദ്ദേഹത്തെ ഇങ്ങനെ പുറത്തേക്ക് തള്ളുന്നതാണ് ഇയാൾ കണ്ടതെന്ന് പറഞ്ഞു. പുറത്തേക്ക് തള്ളി അന്നേരം ചേട്ടായി പുറത്തേക്ക് വീണപ്പോൾ ചേട്ടായിയുടെ കയ്യിൽ നിന്ന് തെറിച്ച് ഈ ഫോൺ ഇയാളുടെ കാൽച്ചോട്ടി വീണു. അങ്ങനെയാണ് ഇയാൾക്ക് ഫോൺ കിട്ടിയെന്ന് പറഞ്ഞു. പിന്നീട് ഇവരെപ്പോൾ വിളിച്ചാലും ഞങ്ങളെപ്പോൾ വിളിച്ചാലും ഫോൺ എടുത്തോളാമെന്ന് അയാൾ സമ്മതിച്ചിരുന്നു. എല്ലാം പറഞ്ഞാണ് അയാൾ പോലീസിനോട് പറഞ്ഞത്.
അതായത് താങ്കളോട് പറഞ്ഞതല്ല അയാൾ പോലീസിനോട് പറഞ്ഞത്.
എന്നോട് പറഞ്ഞ കാര്യമല്ല പോലീസിനോട് പറഞ്ഞത്. അപ്പോൾ ഇത്രയും വിവരങ്ങൾ അവിടെ നിന്ന് എനിക്ക് കിട്ടി.
ഈ താങ്കളുടെ ഹസ്ബൻഡിൻ്റെ അവസ്ഥ നിലവിൽ എന്താണ്? പരിക്കുകൾ എന്തൊക്കെയായിരുന്നു കണ്ടപ്പോൾ?
ഞങ്ങ അദ്ദേഹത്തിൻ്റെ അവസ്ഥ പോലീസ് എന്നോട് പറഞ്ഞത് അവരപ്പം തന്നെ തമിഴ്നാട് പോലീസുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ അവർക്ക് കിട്ടിയ വിവരം ഇങ്ങനെ സേലം മെഡിക്കൽ കോളേജിൽ ആളുണ്ടെന്നും ആൾക്ക് ഭയങ്കര സീരിയസ് ആണെന്നും എത്രയും പെട്ടെന്ന് വീട്ടുകാരവിടെ എത്താനും പറഞ്ഞു. അങ്ങനെ ഇവർ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് പിറ്റേ ദിവസം രാവിലെയാണ് പോകാൻ പറ്റിയത്. പിറ്റേ ദിവസം രാവിലെ ഒരു പത്ത് മണിയോട് കൂടി എൻ്റെ വീട്ടുകാരെല്ലാവരും കൂടെ ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് തന്നെ ആംബുലൻസ് വിളിച്ച് അങ്ങോട്ട് പോയി. അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലുകാർ പറയണത് എന്താ കാല് ഒരു കാല് ഒടിഞ്ഞിട്ടുണ്ട്, മറ്റേ കാലിനും ഒടിവുണ്ട്, അതുപോലെ നീര് വെച്ച് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു കിടന്നത്. പിന്നെ ഈ വലത് കാലിൽ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. കമ്പി ഇങ്ങനെ പുറമേ നിന്നുള്ള കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, പുറത്തുനിന്ന് കാണാൻ പാകത്തിനുള്ള. വേറെ മുറിവുകളൊന്നും ഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതായത് ഈ കൈയുടെ ഇവിടുന്ന് ഇങ്ങനെ കീറി വിട്ടിട്ടുണ്ട്, കീറി ഇങ്ങനെ കീറൽ പോലെ ഇങ്ങനെ നല്ലൊരു, അത് വലിയ ആഴത്തിലുള്ള മുറിവാന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്, ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞത്. അപ്പം ഈ വലതുകാല് പിന്നെ മുറിച്ച് കളയേണ്ടി വന്നു. അപ്പോൾ ഷുഗർ ഉള്ളത് കൊണ്ട് രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ ആളെ എത്തി അടുത്ത് ആളെ ഇവിടെ കൊണ്ടുവന്നത് കൊണ്ടും ഈ ഷുഗർ കാരണം ദേഹം മുഴുവൻ നീരും അണുബാധയായി പോയി എന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഉറപ്പൊന്നും അവർ പറഞ്ഞില്ല, ഇപ്പോഴും അത് പറഞ്ഞിട്ടില്ല.
ഒരു കാല് മുട്ടിന് താഴേക്ക് മുറിച്ച് മാറ്റേണ്ടി വന്നു.
മുറിച്ച് മാറ്റേണ്ടി വന്നു. ഇപ്പോഴും ആളെ തിരിച്ചെനിക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല. കാരണം ബ്ലഡിൽ അണുബാധ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ
ഈ ശരീരമാസകലം മുറിവേറ്റ പാടുകളുണ്ടല്ലേ?
അതെ, ഞാൻ ഇപ്പോൾ എല്ലാ ദിവസവും ആളെ കാണുന്നുണ്ട്, ആളെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ചെല്ലുമ്പോൾ ഞാൻ കണ്ടതിനേക്കാൾ കൂടുതൽ മുറി, ഞാൻ അറിഞ്ഞതിനേക്കാൾ കൂടുതൽ മുറിവ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അതായത് ഈ ഈ വാരിയലിൻ്റെ ഇവിടെയൊക്കെ കീറി കീറി വെച്ചിരിക്കുക, കീറൽ ഇങ്ങനെയുണ്ട്.
ഈ ഹസ്ബൻഡ് സംസാരിച്ചു സംസാരിച്ചു തുടങ്ങിയല്ലോ.
സംസാരിച്ചു സംസാരിച്ചു
അപ്പോൾ എന്താണ് സംഭവിച്ചതെന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ടോ?
എന്താ അദ്ദേഹവും പറയുന്നുണ്ട്, ബസ്സിൽ കയറിയെന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. ബസ്സിൽ കയറി അതിന് ശേഷം, അതായത് ഓരോ ദിവസവും എനിക്ക് ഇത്തിരി ഇത്തിരിയായിട്ടാണ് കിട്ടുന്നത്. പറ എന്നോട് പറയുന്നത് ഒരു ഒരു സെൻറ്റൻസ് വീതമാണ് ഓരോ ദിവസം എന്നോട് പറയുന്നത്. അങ്ങനെ ഇപ്പം ഞാൻ അറിഞ്ഞത് ആളാ ബസ്സിൽ കയറി എന്ന് പറഞ്ഞിട്ടുണ്ട്. ബസ്സിൽ കയറി അവിടെ പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞു. പക്ഷെ അത് എന്ത് പ്രശ്നമാണെന്നോ അല്ലെങ്കിൽ അതിന് ശേഷം എന്ത് സംഭവിച്ചു എന്നോ പറയാനുള്ള ഒരു അവസ്ഥയിലല്ല ഇപ്പോൾ. അപ്പോൾ ഡോക്ടറും എൻ്റെ അടുത്ത് പറഞ്ഞു അത്ര വിശദീകരിച്ച് പറയാനുള്ളൊരു അവസ്ഥയിലല്ല ആളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു. പക്ഷെ എന്നാൽ തലയ്ക്ക് അങ്ങനെ മുറിവൊന്നും കാണാനില്ല. പുറമേക്ക് മുറിവ് അല്ലെങ്കിൽ തല എവിടെയെങ്കിലും ഇടിച്ചതായിട്ടൊന്നും ഡോക്ടറും പറഞ്ഞിട്ടില്ല. വേറെ ഈ കഴുത്തിന് താഴേക്കാണ് മുറിവ് മുഴുവനും സംഭവിച്ചേക്കണത്. പിന്നെ ആൾക്ക് ഇപ്പം നല്ല പനിയുണ്ട്, ചുമയുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് ഇപ്പോൾ പോകുന്നത്.
എന്താണെങ്കിലും തൊടുപുഴ സ്വദേശിയാണ് ആന്റണി വർഗീസ്. അദ്ദേഹം എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചതെന്നുള്ളത് വ്യക്തമല്ല. അദ്ദേഹത്തിൻ്റെ മകന് ഡെങ്കിപ്പനി പിടിപെട്ട് ആശുപത്രിയിലാണ്, ചികിത്സയിലാണ് എന്നതറിഞ്ഞുകൊണ്ട് ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഹൈദരാബാദിൽ നിന്ന് പെട്ടെന്ന് കിട്ടിയ ബസ്സിൽ എത്രയും പെട്ടെന്ന് നാട്ടിലെത്താൻ വേണ്ടി ബസ്സിൽ അദ്ദേഹം കേരളത്തിലേക്ക് പുറപ്പെട്ടതാണ്. പുറപ്പെടുന്ന സമയത്ത് ഭാര്യയെ വിളിച്ച് ഫോണിൽ സംസാരിച്ചിരുന്നു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റ് രണ്ട് കാലുകളും ഒടിഞ്ഞ അവസ്ഥയിലാണ് പിന്നീട് കുടുംബം അദ്ദേഹത്തെ കണ്ടെത്തുന്നത്. ഇപ്പോഴും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ തന്നെ ചികിത്സയിൽ തുടരുകയാണ്. ഒരു കാല് മുട്ടിന് താഴേക്ക് മുറിച്ചു മാറ്റേണ്ടി വന്നു. മറ്റേ കാലും ഏതാണ്ട് ഗുരുതരമായ അവസ്ഥയിൽ തന്നെയാണ് തുടരുന്നത്. അപ്പോൾ എന്താണ് സംഭവിച്ചത്, ആരാണ് ഇദ്ദേഹത്തെ ആക്രമിച്ചത് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ഇദ്ദേഹത്തിന് വ്യക്തിപരമായി മറ്റ് വൈരാഗ്യങ്ങളോ ശത്രുക്കളോ ഒന്നുമില്ല എന്നുള്ളതാണ് ഈ കുടുംബം പറയുന്നത്. പിന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ് വലിയ ചോദ്യമായി അവശേഷിക്കുന്നത്. ബസ്സിലുണ്ടായ ഒരു ചെറിയ തർക്കമാണെങ്കിൽ അത് ഇത്രത്തോളം വലിയൊരു അക്രമത്തിലേക്ക് കലാശിക്കുമോ എന്നൊരു സംശയവും പോലീസ് അടക്കം പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.